ചൈനയുടെ യുദ്ധവിമാനങ്ങൾക്കും ആയുധങ്ങൾക്കും രാജ്യാന്തര വിപണിയിൽ വമ്പൻ ഡിമാൻഡാണ് എന്നതാണ് അവർ സ്വയം അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ പാകിസ്ഥാൻ മാത്രമാണ് ചൈനയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവരുടെ ആയുധങ്ങൾ വാങ്ങാൻ മുൻകൈയെടുത്തത്. ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും പാകിസ്ഥാൻ ഉപയോഗിച്ചത് ചൈനയുടെ യുദ്ധവിമാനങ്ങളും ഡ്രോണുകളുമാണ്. എന്നാൽ ഇന്ത്യയുടെ ആയുധങ്ങളുമായി പിടിച്ചു നിൽക്കാൻ ചൈനയുടെ ആയുധങ്ങൾക്ക് സാധിച്ചില്ല എന്നതായിരുന്നു വാസ്തവം. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചൈനയുടെ J-35 യുദ്ധവിമാനത്തിന് ചൈന അവകാശപ്പെടുന്നത് പോലുള്ള ശേഷി ഇല്ല എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് യുദ്ധമേഖലയിൽ J-35-ന് പരമാവധി 7 മിനിറ്റ് മാത്രമേ തുടരാനാകുവെന്നും അതിനുള്ളിൽ ഇന്ധനം നിറയ്ക്കാനായി തന്നെ തിരികെ പോകേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് ചൈന ഒബ്സർവന്റൻസ് റിപ്പോർട്ട് പ്രകാരം തന്നെ വിമാനവാഹിനി കപ്പലിൽ നിന്ന് പുറത്തു വരുന്ന J-35 വളരെ പെട്ടെന്ന് തന്നെ ഇന്ധനം നിറയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാക്കുന്നു എന്നതാണ് അവർ പുറത്തുവിട്ട റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. വിമാനം അതിവേഗത്തിൽ പറക്കാനായി തന്നെ അവിടെ ആഫ്റ്റർ ബേർണേഴ്സ് ഉപയോഗിക്കണം. അതുണ്ടെങ്കിൽ പോലും യുദ്ധമേഖലയിലെ അവന്റെ സമയം 3 മിനിറ്റിൽ താഴെയായി തന്നെ കുറയുമെന്നാണ് റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നത്. ചൈന സെൻട്രൽ ടെലിവിഷൻ ആകട്ടെ, അതായത് അവരുടെ CCTVയിൽ നിന്നുകൊണ്ട് ചോർന്നു വന്ന അല്ലെങ്കിൽ അത്തരമൊരു അവകാശപ്പെടുന്ന തരത്തിലുള്ള വിവരങ്ങളുമായി ബന്ധപ്പെട്ടാണ് the China observer എന്ന മാധ്യമം ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. 2026 ജനുവരി പകുതിയോടുകൂടി തന്നെ പുറത്തുവിട്ട ഒരു വീഡിയോയിലാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. J-35-ന്റെ നാവിക പതിപ്പിനാണ് ഈ പ്രശ്നമെന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് ചൈനയുടെ വ്യോമസേന വിമാനങ്ങൾക്കും ബാധകമാണ് എന്നും അത് വ്യക്തമാക്കിയിട്ടില്ല. ഇതിന് കാരണമായി പറയുന്നതിൽ പ്രധാനമായി തന്നെ പറയുന്നത് J-35-ന്റെ ഇന്ധന ടാങ്കിന്റെ ശേഷിയെക്കുറിച്ചാണ്. 8.5 മുതൽ 9 ടൺ വരെ ഇന്ധനം മാത്രമേ ഇതിന് വഹിക്കാൻ കഴിയൂ. എന്നാൽ J-35 എന്നത് ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനമാണ്. അതിനാൽ തന്നെ പ്രവർത്തിക്കാൻ കൂടുതൽ ഇന്ധനം ആവശ്യമായി വരും. ഇതിന് പുറമെ തന്നെ നാവികസേനയുടെ ആവശ്യങ്ങൾക്കായി തന്നെ വരുത്തിയ മാറ്റങ്ങൾ കാരണം ഇതിന്റെ ഭാരമാകട്ടെ 17 മുതൽ 18 ടണ്ണായി തന്നെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതും കൂടുതൽ ഇന്ധന ഉപയോഗത്തിലേക്ക് നയിച്ചിരിക്കുകയാണ്. മാത്രമല്ല, US-ന്റെ F-35-ഉമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്തോനേഷ്യയിൽ ചൈനയുടെ J-35 വളരെ പിന്നിലാണ് എന്നതാണ് മറ്റൊരു വിമർശനം. അടുത്തിടെ തന്നെ കമ്മീഷൻ ചെയ്ത ചൈനയുടെ ഫുജിയാൻ എന്ന വിമാനവാഹിനി കപ്പൽ അത് J-35-ന് പകരം J-20 എന്ന മറ്റൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൽ എത്തിയതായി തന്നെ അവിടെ കണക്കാക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ കാണിച്ചിരിക്കുന്നത്. അതായത് J-35-ൽ ചൈനീസ് സേനയിലേക്കുള്ള ആ അവിശ്വാസമായ അല്ലെങ്കിൽ അവിശ്വാസമാണ് ഇത് തെളിയിക്കുന്നതെന്നാണ് മറ്റൊരു വാദം ഉയരുന്നത്. 7 മിനിറ്റ് പോരാളി എന്ന പരിഹാസമാണ്, അതായത് വെറും 7 മിനിറ്റ് ഉള്ള ഒരു പോരാളി എന്ന ഒരു പരിഹാസമാണ് J-35-നെ കുറിച്ച് ഉയർന്നു വരുന്നത്.
അതേസമയം ഈ വാദങ്ങളെ ചൈനീസ് പ്രതിരോധ രംഗത്തെ വിദഗ്ധർ വലിയ രീതിയിലാണ് തള്ളിക്കളഞ്ഞത്. കാരണം ചൈനയുടെ സൈനിക ആയുധവൽക്കരണത്തെ അതിനെക്കുറിച്ചുള്ള തെറ്റായ പ്രചരണങ്ങളുടെ ഭാഗമായി തന്നെ ആകാം ചിലപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത് എന്നതാണ് ഇവർ വാദമുഖങ്ങൾ ഉന്നയിക്കുന്നത്. വിമാനത്തിന്റെ ഇന്ധനക്ഷമത അത് എത്ര ഉയരത്തിൽ പറക്കുന്നു എന്നതാണ്, അല്ലെങ്കിൽ അതിന്റെ പറക്കുന്ന രീതി, വേഗത തുടങ്ങിയ ഘടനകളെ ആശ്രയിച്ചിരിക്കുന്നവയാണ്. വലിപ്പമേറിയതും ദീർഘദൂര ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്നതുമായ J-20 വിമാനവുമായി തന്നെ J-35നെ താരതമ്യം ചെയ്യുന്നത് അത് വളരെ തെറ്റായതാണ് എന്നതാണ് ഇവർ വാദമുഖങ്ങൾ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാനുള്ള ശേഷി ഉള്ളതിനാൽ തന്നെ ഇന്ധനക്ഷമത എന്ന പ്രതിസന്ധി അത് ഉദിക്കുന്നേ ഇല്ല എന്നതാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. J-35 വിമാനമാകട്ടെ അത് വികസിപ്പിക്കുന്ന ആ ഒരു ഘടനയിൽ അല്ലെങ്കിൽ ആ ഒരു അതിന്റെ ഒരു ഘട്ടത്തിൽ തന്നെ ഇത്തരം വെല്ലുവിളികൾ അത് വരുന്നത് സ്വാഭാവികമായിരിക്കുമെന്നും ഇവർ ഇവിടെ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. എന്തു തന്നെയായാലും ചൈനയുടെ യുദ്ധവിമാനങ്ങൾ ചൈനയുടെ ഡ്യൂപ്ലിക്കേറ്റ് പോലെ തന്നെ എന്നതാണ് ഒരു താരതമ്യം ചെയ്യുമ്പോൾ എടുത്തു പറയുന്ന കാര്യമെന്നതാണ് മറ്റു പലരും ഇതിനെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. News desk Karma News.